Hi friends, welcome back to Thanshik World. എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഏത് കാലാവസ്ഥയിലും വളരെ കുറഞ്ഞ സമയം കൊണ്ട് പതഞ്ഞ് പൊങ്ങി വരുന്ന ഇഡലി മാവിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇഡലി ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാറില്ല എന്നാണെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിലൊന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ഒന്ന് ശ്രദ്ധിച്ചാൽ ആർക്കും നല്ല പഞ്ഞ് പോലത്തെ ഇഡലി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഒരു ഗ്ലാസ് പച്ചരി ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതേ ഗ്ലാസ്സിൽ തന്നെ വേണം ഉഴുന്നൊക്കെ അളന്നെടുക്കാനായിട്ട്. അതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് ഉഴുന്ന് വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഉലുവ നല്ല ചൂടാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇതുപോലെ ഉഴുന്നിൻ്റെ കൂടെ ഉലുവ കൂടി ചേർത്തിട്ട് അരക്കുകയാണെങ്കിൽ നമ്മുടെ മാവ് വളരെ പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. ഏത് തണുപ്പുള്ള കാലാവസ്ഥയിലായാലും മാവ് വളരെ പെട്ടെന്ന് തന്നെ പൊങ്ങി വരാനായിട്ട് ഈ ഉലുവ സഹായിക്കും. ഇനി ഇത് രണ്ടും നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് വരാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഇതേ വെള്ളത്തിൽ തന്നെയാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. നാല് മണിക്കൂർ നേരം വരെ ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണം. ഉഴുന്ന് കുതിരാനായിട്ട് ഞാൻ ഫ്രിഡ്ജിലാണ് എടുത്ത് വെക്കുന്നത്. പച്ചരി നമുക്ക് പുറത്ത് തന്നെ വെക്കാം. ഉഴുന്ന് ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നല്ല തണുപ്പുണ്ടാവും. അപ്പം നമ്മൾ അരക്കുന്ന സമയത്ത് ഉഴുന്ന് ചൂടാവില്ല. ഉഴുന്ന് ചൂടാവുകയാണെങ്കിൽ നമ്മളെ ഇഡലിയുടെ കളറൊക്കെ വ്യത്യാസം വരാം. നല്ല തൂവെള്ള പോലത്തെ ഇഡലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഉഴുന്ന് ചൂടാവാൻ പാടില്ല. അപ്പോൾ ഉഴുന്നും പച്ചരിയും നാല് മണിക്കൂർ നേരത്തേക്ക് ഞാനിവിടെ കുതിരാനായിട്ട് മാറ്റി വെക്കുകയാണ്. അങ്ങനെ ഇതാ നാല് മണിക്കൂറായിട്ടുണ്ട്. ഉഴുന്ന് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കുന്നില്ല എന്നാണെങ്കിൽ അരക്കുന്ന സമയത്ത്, ഉഴുന്ന് അരക്കുന്ന സമയത്ത് നല്ല തണുത്ത വെള്ളം ചേർത്തിട്ട് അരച്ചാലും മതിയാകും. അപ്പോൾ ഇതാ ആദ്യം ഉഴുന്നും ഉലുവയും ഞാനൊന്ന് അരച്ചെടുക്കുകയാണ്. ഇതേ വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുക്കുന്നത്. അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഉഴുന്നരക്കുന്ന സമയത്ത് അധികം ഫൈനായിട്ട് അരച്ചെടുക്കണമെന്നില്ല, കുറച്ച് തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. ഇനി ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. വലിയ പാത്രത്തിൽ വേണം മാവ് ഒഴിച്ച് വെക്കാനായിട്ട്, കാരണം ഇത് പൊങ്ങി വരുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വലിയ പാത്രത്തിലോട്ട് വേണം മാവ് ഒഴിച്ച് വെക്കാനായിട്ട്. ഇനി പച്ചരിയും ഇതുപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. കുതിർത്ത് വെച്ചിട്ടുള്ള അതേ വെള്ളത്തിൽ തന്നെയാണ് പച്ചരിയും അരച്ചെടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ അരിയും ഉഴുന്നും അളന്നെടുത്തിട്ടുള്ള അതേ ഗ്ലാസ്സിൽ തന്നെ അര കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മട്ട അരിയുടെ ചോറാണ്. ഇനിയിപ്പോൾ വെള്ള അരിയുടെ ചോറുണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാകുമ്പം ഇഡലി നല്ല തൂ വെള്ള നിറത്തിൽ കിട്ടും. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും ചേർത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഓവർ വെള്ളമാവരുത്, നോക്കിയിട്ട് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ചോറില്ലാന്നാണെങ്കിൽ അരക്കപ്പ് അവിലും നമുക്ക് അരച്ചെടുക്കാനായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. മട്ടരിയുടെയോ അല്ലെങ്കിൽ വെള്ള അവിലോ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. വെള്ള അവിലെടുക്കുകയാണെങ്കിൽ ഇഡലി നല്ല വെള്ള കളറിൽ കിട്ടും.
ഇനി ഇത് രണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. മൂന്ന് നാല് മിനിറ്റ് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ മാവ് പൊങ്ങി വരാൻ സഹായിക്കും. അതുപോലെ തന്നെ ഇഡലി നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ക്ഷമയോട് കൂടിയിട്ട് മൂന്ന് നാല് മിനിറ്റ് നേരത്തേക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് കണ്ടല്ലോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. ഇനി ഇത് അഞ്ചാറ് മണിക്കൂർ നേരത്തേക്ക് ഇവിടെ അടച്ച് മാറ്റി വെക്കാം. എത്ര തണുപ്പുള്ള കാലാവസ്ഥയിലാണെങ്കിലും ഈ ഒരു സമയം കൊണ്ട് തന്നെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മാവ് പൊങ്ങി വരും. ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ല പൂ പോലത്തെ പഞ്ഞി പോലുള്ള ഇഡലി തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ഇതാ ഇതിവിടെ ആറ് മണിക്കൂറായിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നല്ല ചൂടാണ്, അതുകൊണ്ട് അഞ്ച് മണിക്കൂർ ആകുമ്പോഴേക്ക് തന്നെ ഈ മാവ് നല്ലതുപോലെ ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരും. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. അപ്പോൾ വേറൊരു കാര്യം, നമ്മൾ അരക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടില്ല. ആവശ്യമുള്ള മാവിൽ മാത്രം ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. കാരണം നമ്മൾക്ക് ഇത്ര വേണ്ടാന്നാണെങ്കിൽ ബാക്കി മാവ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമല്ലോ, ആ സമയത്ത് ഉപ്പ് ചേർത്തിട്ട് വെക്കുകയാണെങ്കിൽ പിന്നീട് ഉണ്ടാക്കുന്ന സമയത്ത് ഇഡലി കല്ലിച്ചു പോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള മാവിൽ മാത്രം ഉപ്പ് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അല്ലാത്ത മാവ് നമുക്ക് അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ മാത്രം ചേർത്തിട്ട് ഉപ്പ് ചേർത്ത് ചുട്ടാൽ മതി. അതിപ്പോൾ ദോശക്കായാലും ഇഡലിക്കായാലും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ ദിവസം ഫ്രിഡ്ജിൽ വെച്ച മാവാണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയും ദോശയും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇതിപ്പോൾ ഒരു കപ്പ് പച്ചരി മാത്രമല്ലേ ഞാൻ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഇതിലോട്ട് മുഴുവനായിട്ട് തന്നെ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഇഡലി ചുടാവുന്നതാണ്. ഇഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് ചൂടായിട്ട് സ്റ്റീം വന്നതിന് ശേഷം മാത്രമേ ഇഡലി തട്ട് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഇഡലി തട്ടിൽ നന്നായിട്ടൊന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കണം. ഗ്ലാസ്സിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫൈനായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇനി ആദ്യത്തെ കുറച്ച് സമയം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെയാകുമ്പം ഇഡലി നന്നായിട്ട് തന്നെ പൊങ്ങി വരും. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ഇഡലി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് ചൂട് പോകാനായിട്ട് മാറ്റി വെക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. ചൂട് നന്നായി പോയതിന് ശേഷം വേണം ഇതുപോലെ ഇളക്കിയെടുക്കാനായിട്ട്. എൻ്റെ ഈ ഒരു ഇഡലി തട്ടിന് അധികം കുഴിയില്ല, അതുകൊണ്ട് ഇഡലി കുറച്ച് ഫ്ലാറ്റായിട്ടാണുള്ളത്. നല്ല കുഴിയൊക്കെയുള്ള ഇഡലി തട്ടാണെങ്കിൽ നല്ല ഭംഗിയുള്ള നല്ല വലിയ ഇഡലി തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ടാലും നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയാണ്. അതുപോലെ മാവ് അരച്ചു കൊടുക്കുന്ന സമയത്ത് മട്ടയരിക്ക് പകരം വെള്ള അരിയുടെ ചോറാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഇതിലും നല്ല തൂവെള്ള പോലത്തെ ഇഡലി തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഇത്രയും കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ആർക്കും നല്ല പഞ്ഞി പോലുള്ള ഇഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള തേങ്ങാ ചട്നിയും സാമ്പാറൊക്കെ സൂപ്പർ കോമ്പിനേഷനായിരിക്കും.
അപ്പോൾ ഇഡലി ഉണ്ടാക്കുമ്പോൾ ശരിയാവുന്നില്ല എന്നാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും നല്ല പഞ്ഞു പോലുള്ള ഇഡലി ആർക്കും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനാബിൾ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാകുമ്പോൾ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.